പുള്ളി സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you Martin, thank you. രണ്ട് വാക്ക്.
നന്ദി. നമസ്കാരം.
കറക്റ്റ് രണ്ട് വാക്കുകളിൽ നിർത്തിയിട്ടുണ്ട്. So yes, thank you so much once again.
Ambiente y Luciana. La traviesa a sus enemigos.
Thank you so much. ഒരു കാര്യം ചോദിക്കാതെ വിടാൻ പറ്റില്ല, വെരി സോറി. അതായത് സാറിന്റെ എല്ലാ പടത്തിലും നമ്മൾ കാണുമ്പോൾ there is a huge influence of the red big titles. എല്ലാ ചിത്രത്തിലും ഒരു റെഡ് ബിഗ് ടൈറ്റിൽസ് ആണ്. ഈവൻ ഓഫീസർ ഓൺ ഡ്യൂട്ടി എടുത്തോളൂ, നായാട്ട് എടുത്തോളൂ, എല്ലാത്തിനും അത് ഒരു റിലവൻ്റ് ആണ്. So what is this thing with റെഡും അല്ലെങ്കിൽ ഇതുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ എന്താണെന്നൊന്ന് പറയാമോ?
നായാട്ടിന്റെ റെഡ് ടൈറ്റിൽ പ്രിഫർ ചെയ്യുന്നത് മാട്ടിമ്പ്രക്കാട്ടും ഇതിന്റെ ജിത്തു ജോസഫുമാണ്.
ഓക്കെ, എനിക്കതിലൊരു പിടിയില്ല.
ജോസഫിന്റെ പപ്പേട്ടനുമാണ്.
ഓക്കെ,
എന്റെ പടത്തിന്റെ ഫസ്റ്റ് ലുക്ക് വൈറ്റ് ആയിരുന്നു.
റെഡും എനിക്കും തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ല.
ഇല്ല.
ഇല്ല. ഓൾറൈറ്റ്. സോ എന്തായാലും നമ്മളുടെ ഈ ഒരു മറ്റെല്ലാ ചിത്രങ്ങളും പോലെ തന്നെ ഈ ചിത്രവും എല്ലാവരും രണ്ട് കൈ നീട്ടി ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വീകരിച്ചിരിക്കുകയാണ്. സോ എന്താ പറയാനുള്ളത്?
സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സിനിമകളൊക്കെ ഇറങ്ങുമ്പം യാതൊരു ടെൻഷനും എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ സിനിമയിൽ ശരിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ലക്ഷ്യം കൊമേഴ്ഷ്യൽ സക്സസ് മാത്രമായിരുന്നു. ഇൻ കേസ് അതിലെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിരുന്നാൽ ചിലപ്പോൾ മാനസികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മുടെ ജഡ്ജ്മെന്റ് പാളുക എന്ന് പറയുന്നൊരു അപ്പം ഏറ്റവും ടെൻഷനോടുകൂടി കണ്ട സിനിമ ഇതാണ് ഫസ്റ്റ് ഡേ.
And anyhow, അത് ഏറ്റവും ബിഗ് സക്സസ് ആയി. So thank you so much once again. Expecting more and more things from you, more and more movie marvels from you. ഇതിനോടൊക്കെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ഒരുപാടധികം ഡിസ്കസ്ഡ് ആയിട്ടുള്ള ഒരുപാട് വിഷ്വൽസ് ഈ ചിത്രത്തിലുണ്ട്. There is some magic transitions, അതുപോലെ തന്നെ ഒരേ സമയം ഹീറോയിസവും വില്ലനിസവും കാണിച്ചിരിക്കുന്ന ചില ഷോട്ടുകൾ, അതിന് വളരെ വ്യത്യസ്തമായ വിഷ്വലുകൾ നമുക്ക് തന്ന ഒരുപാട് ഡിഫറെന്റ് രീതിയിൽ നമ്മളോട് ഡിസ്കസ് ചെയ്തൊരു വ്യക്തിയാണ്. So please.
Thank you, thank you very much. ഒന്നാമത് കുറേ ടഫ് ടൈംസ് ഉണ്ടായിട്ടുണ്ട് ഈ പടത്തിൽ. കുറച്ച് ആർട്ട് കുറച്ച് ടൈറ്റ് ആയിരുന്നു. ബാംഗ്ലൂർ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പല പല ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഈ പടത്തിന്. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് thanks പറയേണ്ടത് എൻ്റെ കൂടെ നിന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ അസിസ്റ്റൻസ്, അസോസിയേറ്റ് കണ്ണൻ, അൻസാരി, അപ്പു, അങ്ങനെ പല പിള്ളേരും എൻ്റെ കൂടെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഡയറക്ഷൻ ടീമും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഒത്തിരി കഷ്ടപ്പെട്ട് ഒരു ഔട്ട്പുട്ടാണ് ഇത്. അല്ലാണ്ട് മെയിനായിട്ട് HODകൾ മാത്രം ചെയ്തൊരു പടമല്ല. ഇതിൻ്റെ പുറകെ കുറേ പേര് കഷ്ടപ്പെട്ടുള്ള പടമാണ്. എന്തായാലും ഇങ്ങനെ ഒരു സക്സസ് സെലിബ്രേഷൻ വരാൻ പറ്റിയതിന് ഒത്തിരി സന്തോഷം. Thank you, thank you so much.
Thank you so much. So yes, ഇപ്പൊ ഈ ഒരു സിനിമയുടെ വിഷ്വൽ, സ്ക്രിപ്റ്റ്, ഇത്രയും ഉഗ്രൻ ആക്ടേഴ്സ്, നല്ല ഡയറക്ടർ എല്ലാം ഉണ്ട്. പക്ഷേ ഈ ഒരു സിനിമയുടെ എല്ലാ ഇമോഷൻസിനും മറ്റൊരു ലെവലിലേക്ക് എലിവേറ്റ് ചെയ്ത ഒരു ഫാക്ടറും കൂടെ ഉണ്ട്, the music. So now it is time for us to be honoring a very dear music director, Mr. Jakes Bejoy. Mr. Jakes Bejoy, thank you so much for gifting us such an amazing song, amazing track. ഒരുപാട് ഗാനങ്ങൾ ജേക്സ് ബിജോയ് എന്ന ഇദ്ദേഹത്തിന്റെ നമ്മൾ വളരെയധികം ഇഷ്ടപ്പെട്ട് നമ്മൾ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളുടെ സോഷ്യൽ മീഡിയ ഭരിച്ച ഒരു ഗാനം തന്നെയായിരുന്നു, ഒരു മ്യൂസിക് ട്രാക്ക് തന്നെയായിരുന്നു that he gifted for Officer on Duty. So ചേട്ടാ, what did you love about this?
Good evening. Officer ഒരു വെരി സ്പെഷ്യൽ പ്രോജക്റ്റ് ആണ്. ഒരു ഭയങ്കര ഒരു ടീം വർക്കിന്റെ, അത് വെറും വർക്കല്ല, ആദ്യം തൊട്ട് തന്നെ ഇതിന്റെ ഒരു തോട്ട് ലെവലില് ഇരട്ട എന്ന് പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ജിത്തുഭായ് എന്നോട് ഈ കാര്യം പറയുന്നത്, ഒരു പടമുണ്ട്, തീർച്ചയായും വരും. അത് പിന്നെ ഒരു സബ്ജക്റ്റ് അയച്ചു തന്നു, അത് വായിച്ചു, അത് കുറെ കറക്ഷൻസ് തന്നെ എനിക്ക് തോന്നുന്നു അവരൊരു 9 മാസത്തോളം ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പടം തുടങ്ങിക്കഴിയുമ്പം ഇവരുടെ വർക്ക് ചെയ്യുന്ന, എസ്പെഷ്യലി ജിത്തുഭായി മാറ്റൻചേട്ടനോട് വർക്ക് ചെയ്യുന്ന അത്ര ചില്ലറ കാര്യമല്ല. ഇവർക്ക് നല്ല മ്യൂസിക് സെൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് അവർ തന്നെ സൈഡിലിരുന്ന് കമ്പോസ് ഒക്കെ ചെയ്യും. അപ്പൊ അത് നമ്മളുമായിട്ടിരുന്നതൊരു ബാക്ക് ആൻഡ് ഫോർത്തിൽ ഭയങ്കരമായിട്ട് വന്നൊരു പ്രോഡക്റ്റാണ്. അതിലെ പാട്ടുകളാണെങ്കിൽ തന്നെ ഞങ്ങൾ ഒരു നല്ല ഒരു ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ശരിക്കും മെനക്കെട്ട് ഓരോ സോങ്ങും, ഇമോഷണൽ സോങ് ഒക്കെ എനിക്ക് എത്ര എണ്ണം ചെയ്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല. അതുപോലെ നിയോൺ റൈഡ് വന്ന ആ ഒരു ജേണി. അപ്പം ഓവറോൾ ഒരു പവർ പാക്ഡ് ഷോർട്ട് ടൈമിൽ നല്ല എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രോജക്റ്റാണ്. അതിൽ എൻ്റെ ടീമിനെ ഞാൻ എടുത്തു പറയണം. എൻ്റെ set of programmers, engineers, starting with Mithun, Manish, Maneeth, അതുപോലെ തന്നെ മൈൻഡ് സ്കോർ സ്റ്റുഡിയോയിലുള്ള എല്ലാവരും, പിന്നെ ലൈവ് വായിച്ചിട്ടുള്ള ചെന്നൈയിലും അതുപോലെ തന്നെ ഇവിടെയുമൊക്കെ രാവും പകലൊക്കെ ആയിട്ടിരുന്ന് അവസാനം കുറെ ഹാർഡ് വർക്ക് ചെയ്ത് അവരെല്ലാം ഞാൻ ഓർക്കുന്നു. പിന്നെ അമേസിങ് സൗണ്ട് ഡിസൈനേഴ്സ്, അവരുടെ ഒരു സപ്പോർട്ട് ഇതിനകത്ത് ഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ വിഷ്ണു സുജാതിന്റെ മിക്സ്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോഴാണ് ആ ഒരു ഭയങ്കര ഇവോക്കേറ്റീവും ഇമോട്ടീവ് ആയിട്ടുള്ള സ്കോറും സൗണ്ട് സ്കേപ്പും പടത്തിന് വന്ന് ഭയങ്കര നല്ല റെസ്പോൺസ് ആണ്. Not only from here, from Telugu, from Tamil. എന്നോട് ഒരു ഡയറക്ടർ പറഞ്ഞു, ഇതിന്റെ ഫസ്റ്റ് സീൻ പുള്ളി 6 പ്രാവശ്യം കണ്ടെന്ന് പറഞ്ഞു. അതിന്റെ സ്റ്റേജിങ്, അതിന്റെ എക്സിക്യൂഷൻ, അതിന്റെ പെർഫോമൻസ്. വിവേക് ആത്രേയ എന്ന് പറഞ്ഞ നാനിയുടെ ഒരു സിനിമ എടുത്തിട്ടായിരുന്നു. 6 ടൈംസ് പുള്ളി ആ ഫസ്റ്റ് സീൻ മാത്രം എടുത്ത് കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് Officer on Duty has made us proud. And ഇതൊരു എന്താ പറയുക, ഒരു മൈൽ സ്റ്റോൺ പ്രോജക്റ്റ് ആയിട്ട് വെച്ചിട്ട് next we have to outcome or outlive this എന്നുള്ള ഒരു മോട്ടീവിലാണ് ഇരിക്കുന്നത്. Thank you so much. Thank you to Chacko ചേട്ടൻ, thank you to the actors, thank you to Jagadish ചേട്ടൻ, എല്ലാവരും, ma'am for splendid performance. കാരണം ആ വിഷ്വലി അത്ര അപ്പീലിംഗ് ആൻഡ് അത്ര സ്ട്രോങ് ആയതുകൊണ്ട് നമുക്കും അത് ചെയ്യാൻ പറ്റുന്നത്. Thanks to everybody involved. Chaman, അവൻ ചമൻ്റെ എൻ്റെ ഒരു തേർഡ് പ്രോജക്റ്റ് ആണ്. അവൻ്റെ കൂടെ ബാക്ക് ആൻഡ് ഫോർത്ത് കുറേ വർക്ക് ചെയ്യും, എസ്പെഷ്യലി സീനിലുള്ള ഇൻറ്റൻസിറ്റി കിട്ടാനൊക്കെ ആയിട്ട്. Thank you Chaman for your work. Thank you, thank you everyone.
Thank you so much. അപ്പോൾ ഇതിനെയും മറികടക്കുന്ന രീതിയിലുള്ള ക്രിയേറ്റീവ്സ് കൊണ്ടുവരാനുള്ള എല്ലാ അനുഗ്രഹവും ദൈവത്തിൻ്റെതായിട്ട് ഉണ്ടാവട്ടെ. All the very best you. And now, yes, the next person, it is the editor himself, Mr. Chaman Chacko, the man behind the fast paced transitions. ഇത്രയധികം ഗ്രിപ്പിംഗ് ആയിട്ട് ഉള്ള ഒരു നറേഷനെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് the young editor, Mr. Chaman Chacko.
Actually ഞാനിപ്പം എൻ്റെ അസോസിയേറ്റ് ഷബീറിൻ്റെ ഒപ്പം ഇങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ലാസ്റ്റ് സെലിബ്രേഷൻ RDX ആയിരുന്നു. ഇതിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 1.5 years കഴിഞ്ഞിട്ട് ഇതിപ്പോൾ കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, പ്രൗഡാണ്. ഞാനിപ്പോൾ എൻ്റെ ടീമിനെ ഒരുപാട് thanks പറയുന്നു. കാരണം ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ കുറച്ച് കഠിനമായിരുന്നു. അപ്പം അതിനെല്ലാം ഹെൽപ്പ് ചെയ്ത എൻ്റെ അസോസിയേറ്റ് അസിസ്റ്റൻസ് അവരൊക്കെ എല്ലാവർക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Thank you.
Thank you so much.
നേരത്തെ എൻ്റെ പ്രസംഗത്തിൽ ഒരാളെ വിട്ടുപോയി, വേറെ ആരുമല്ല, എൻ്റെ അടുത്ത സുഹൃത്തും കൂടെ ആയിട്ടുള്ള മനോജ് ചേട്ടനാണ്. ഞങ്ങൾ ഒരുമിച്ച് ചാവേർ ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഓഫീസർ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്താണെങ്കിലും വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള സീനുകൾ ഒരുമിച്ച് ചെയ്യാൻ സാധിച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പം ഇതിൽ ഫ്ലാഷ് ബാക്ക് സീക്വൻസിൽ റംസാനുമായിട്ടുള്ള ഒരു സീക്വൻസ് കഴിയുമ്പോൾ മനോജ് ചേട്ടൻ്റെ ഒരു ചിരിയുണ്ട്, ഒരു ചിരി, ഒരു സങ്കടവും അതിൻ്റെ ഒരു വെഞ്ചൻസുമൊക്കെ ഉള്ളൊരു ചിരി, അത് ഭയങ്കര ഹോണ്ടിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സോ അഗെയിൻ മനോജുമായിട്ട് ആ ഒരു സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് thank you, thank you very much man, my heart, love you.